ഹലോ, സ്വാതി ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ടെറസിൻ്റെ മുകളിൽ ഉണ്ടായ കാന്താരിയാണിത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ ടെറസിൽ ഞാൻ grow ബാഗ്, അതുപോലെ ചട്ടി, പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടി ഉണ്ടല്ലോ കുറച്ച് വലിപ്പമുള്ള, അതിലൊക്കെയാണ് ഇത് നട്ടിരിക്കുന്നത്. അപ്പോൾ നിറയെ മുളകുണ്ടായിട്ടുണ്ട്. മഴ പെയ്തപ്പോൾ നിറയെ പൂവിട്ടിട്ട് കായുണ്ടായിട്ടുണ്ട്. ഇതിന് രാസവളങ്ങളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞങ്ങളിവിടെ ചാണകപ്പൊടി, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കൊക്കെ അത് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി ഒഴിച്ചു കൊടുക്കും. ഇത് പറിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ചെറിയ മുളകല്ലേ. അതിന് പൂവ് കൊഴിയും ചെയ്യും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പറിച്ചെടുക്കുമ്പോൾ. ഇത് ചമ്മന്തി ഉണ്ടാക്കാനും അതുപോലെ അച്ചാറിലിടാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ മുളക്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ഉള്ള മുളകിന് നല്ല വിഷമൊക്കെ അടിച്ചിട്ടുള്ള മുളകാണ് നമുക്ക് കിട്ടുക. അപ്പോൾ വീട്ടിൽ രണ്ട് ചട്ടിയിൽ അല്ലെങ്കിൽ grow ബാഗിലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള മുളക് ഇവിടെ തന്നെ കിട്ടും. അപ്പോൾ കുറച്ച് മുളക് കിട്ടിയിട്ടുണ്ട്, ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട് നമുക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.